ഞാനിടുന്ന ഈ വീഡിയോയിൽ ഇടിയപ്പം അടുപ്പത്ത് വെച്ചപ്പോൾ ആ കുക്കറുണ്ടായിരുന്നു അടുപ്പത്ത്, അതിൻ്റെ ആ വിസിലിങ്ങനെ കേൾക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യാൻ എനിക്കറിയില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അമ്മ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. കാരണം രാവിലത്തെ വീഡിയോ ആണ്. ഗൗരിക്കുട്ടിക്ക് സ്കൂളിൽ പോകണം, അവൾക്കുള്ളതൊക്കെ ഒരുക്കണം, അവൾക്ക് ഫുഡ് കൊടുക്കണം, കുളിക്കലും ഇതൊക്കെ മോൻ നോക്കിക്കോളും. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം എടുക്കുക. അപ്പം എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഒരു എന്താ പറയുക, അത്രയും ഇതായിട്ട് ഞാൻ പറയുക, ഒരു ലൈക്ക് തരണേ. കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് എന്താ ഉണ്ടാക്കണമെന്നറിയോ ഉണ്ടാക്കണമെന്നറിയോ വഴുതനങ്ങ മീൻകറി. നമ്മൾ കോവയ്ക്കേനെ കൊണ്ടും കായേനെ കൊണ്ടൊക്കെ മീൻകറി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം ഇന്ന് വഴുതനങ്ങേനെ കൊണ്ടാണ് മീൻകറി ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണേ. രണ്ട് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടിക്കിട്ടട്ടെ. ഇതെല്ലാം കൂടെ ചതച്ചിട്ടാലും മതി കേട്ടോ. ഞാൻ അപ്പോൾ അത് അരിഞ്ഞെടുത്തതാണേ. അപ്പോൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കേട്ടോ അത്. ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. ഒരു വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി കൂടി നല്ലോണം വാട്ടിയിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ട് വെള്ളമൊഴിച്ച് ആണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ചേത്ത മുളക് കറി കേട്ടോ ഇത്. നമുക്കതിലേക്ക് എരിവ് അനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ഇടാം. കുറച്ച് കളർ ഇട്ട് തരും. മഞ്ഞൾപ്പൊടി. ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറേ വെള്ളത്തിലുള്ള കറിയെല്ലാം ഇട്ട് ഉണ്ടാക്കണ ചെറിയ പെരളനാക്കിയിട്ടുള്ളൊരു വെള്ളമാണേ. വെള്ളം എന്ന് പറഞ്ഞാൽ അറിയോ, ഇങ്ങനെ ഒപ്പി കഴിക്കാൻ പറ്റിയ വെള്ളം. അങ്ങനെ കേട്ടോ ഉണ്ടാക്കണേ. കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ടു.
അതിലേക്ക് കുടംപുളി രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കട്ടെ. ആ പുളി ഇറങ്ങണ വരെ ഇത് തിളച്ച് വറ്റണം. വറ്റി കുറുകിയിട്ടാണ് നമ്മളതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. അപ്പം അതിലേക്ക് ഇതുണ്ടോ, മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് രണ്ട് കുടംപുളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമുക്ക് നേരേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. മക്കളെ, ഈ ഒരു കറി മതി കേട്ടോ ചോറുണ്ണാൻ, അത്ര ടേസ്റ്റ് ഉണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുള്ളവർ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഞാൻ പൊടിച്ച് വെച്ചൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇത് വേവട്ടെ. അപ്പം നമ്മുടെ വഴുതനങ്ങ കറി റെഡിയായി. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇതിന് ഒരു മണ നന്നായിട്ട് വെന്തുടയണ്ട കേട്ടോ. ഒരു പാകത്തെ വേവാകുമ്പോൾ തന്നെ, ദാ ഈ പരുവാകുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫാക്കണേ. എന്നാലുള്ളൂ നമുക്ക് കഴിക്കുമ്പോൾ അതിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ആകെ കലങ്ങി പായസം പോലെയാവും. അപ്പം അങ്ങനെ ആക്കാത്തത് ഒന്നുകൊണ്ട് വെന്ത് കഴിഞ്ഞാൽ അപ്പോൾ തീ ഓഫാക്കുക, ഇളക്കി കൊടുക്കണ്ട. നമുക്കതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ ഓഫാക്കി മൺചട്ടി തന്നെ വെച്ചോണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇല വാഴേൻ്റെ ഇലേൻ്റെ വലിപ്പമുണ്ട് മക്കളെ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ അടച്ച് വയ്ക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെ. നമ്മുടെ വഴുതനങ്ങ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അത് കണ്ടോണ്ടു കേട്ടോ.